അസ്സലാമു അലൈക്കും. അപ്പോൾ കുരുമുളക് പൊടി തയ്യാറാക്കാനായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ? കഴുകുക, ഉണക്കുക, പൊടിക്കുക, കുരുമുളക് പൊടി റെഡി. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കുരുമുളക് പൊടിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇതിലേക്ക് ചേർക്കുന്ന രണ്ട് ചേരുവയുണ്ട്, അതാണ് കേട്ടോ രുചി വേറെ ലെവലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ, ഇത് ശരിക്കും വെറൈറ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഞാൻ പരീക്ഷിച്ചിട്ട് അത് നല്ല രുചിയായിട്ട് തോന്നിയതുകൊണ്ടാണ് നിങ്ങളായിട്ട് തന്നെ ഞാനിത് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇത് കറിക്കോ കുരുമുളക് വെച്ചിട്ട് ചേർക്കുന്ന എന്ത് കറി, മീനോ ചിക്കൻ എന്താണെങ്കിലും ഇതൊരു ടീസ്പൂൺ ഇട്ടാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇനി അതുമാത്രമല്ല, വല്ല തൊണ്ടവേദന കഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരല്പം കലക്കി കുടിച്ച് കഴിയുകയാണെങ്കിൽ അതിനൊരു സമാധാനം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതും മറക്കല്ല കേട്ടോ. കുരുമുളക് പൊടി പൊടിക്കാനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കിനും നമുക്ക് ദാണ്ടെ കുരുമുളക് എടുക്കാം കേട്ടോ. ഒരു ബൗള് പകുതിയോളം അങ്ങനെ കുരുമുളക് എടുത്തിട്ടുണ്ട്. തന്നെ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബൗളിന് എന്താ പറയുക, പുഞ്ഞാണം പുഞ്ഞാണം എന്നാണ് പറയാറ് നമ്മുടെ നാട്ടിലേക്കൊക്കെ. അപ്പോൾ ഇതാണ്ട പുഞ്ഞാണത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടായി കിടക്കുന്ന പാനിലോട്ടൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ശരിക്കും വറുത്തെടുക്കുകയാണ്. സാധാരണ കുരുമുളകൊന്നും നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ വറുക്കാറില്ലല്ലോ, പക്ഷെ ഇതിനൊക്കെ എന്തായാലും വറുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചുക്ക് വേണം. ഇഞ്ചി ഉണക്കിയെടുത്തതാണ്. ചുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോഴതൊരു പീസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കല്ല് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചൂടൊന്നും പിടിക്കൂല. അപ്പോഴത് ചൂടൊക്കെ പിടിച്ചു കഴിഞ്ഞാലേ നമുക്ക് ശരിക്കും ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കഞ്ഞിക്കൂർക്കലാണ്. ഉണങ്ങിയ കഞ്ഞിക്കൂർക്കൽ ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അവിടുന്ന് അങ്ങനെ ഒരു 50 ഗ്രാമോ അല്ലെങ്കിൽ 20 ഗ്രാമോ വാങ്ങി വെച്ചോളൂ കേട്ടോ. അത് നമുക്ക് എല്ലാ പൊടികളിലോട്ടേക്കും തയ്യാറാക്കുമ്പോൾ കുറച്ചിടുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണത് കിട്ടുക. ഇത് ഞാൻ എൻ്റെ ഒരു കൈയളവിലാണ് കേട്ടോ എടുത്തത്. കൈമലേക്ക് കുറച്ചൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ദാണ്ട് ഈ ഒരു അളവിലാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇങ്ങനത്തത് കുറച്ച് വാങ്ങി വെച്ചോളൂ കേട്ടോ. അതൊക്കെ നമുക്ക് നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്താണ് അതിൻ്റെ ഒരു മണം വരുന്നറിയോ? നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കൂലേ, ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മണമാണ് വരുന്നത്. കഞ്ഞിക്കൂർക്കലും ഉണക്ക പിന്നെ ഇഞ്ചിയും പിന്നെ കുരുമുളകും എല്ലാം കൂടെ. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി മറക്കരുത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ കഞ്ഞിക്കൂർക്കൽ എന്നാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ പറയൽ. ചിലർ പഞ്ഞിക്കൂർക്കൽ എന്നും പറയും. നമ്മൾ കോഴിക്കോട്ടുകാരൊക്കെ ഇതിന് കഞ്ഞിക്കൂർക്കൽ എന്നാണ് പറയൽ. അപ്പോൾ ആ ഇഞ്ചിയൊക്കെ ശരിക്കും ചൂടാവുന്ന രീതിയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഞാനിത് ഏകദേശം ഒരു 15 മിനിറ്റ്സോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കും വറുത്തെടുത്തപ്പോഴന്നെ ആ ഒരു ഇഞ്ചി ഉണ്ടല്ലോ, എന്താണ് ചുക്ക്, അതൊക്കെ ശരിക്കും ചൂട് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് ചൂട് തണഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് മുഴുവനായിട്ട് ജാറിലോട്ടേക്ക് പോകുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പകുതി പകുതി വെച്ചാൽ ഓൾമോസ്റ്റ് ഇട്ടിക്കണ്, കുറച്ചേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് കഴിയുമ്പോഴേനും ഒന്ന് താഴുമല്ലോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ടൊന്ന് ശരിക്കും പൊടിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ട് നിങ്ങൾ എന്തൊക്കെ ഐറ്റംസാണോ തയ്യാറാക്കുന്നത് അതിലേക്കൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇതൊരു ടീസ്പൂണോ 2 ടീസ്പൂണോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത രുചിയാണ് കേട്ടോ. കറിക്ക് കിട്ടുക മട്ടണോ ബീഫോ ചിക്കനോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, തൊണ്ടവേദന, കഫക്കെട്ടോ അങ്ങനെ എന്തുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലോട്ടേക്ക് ഇതൊരല്പം പൊടി ചേർത്തിട്ട് നല്ല വീണ്ടും തിളപ്പിക്കുക. എന്നിട്ട് കുടിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ കറിയിലോട്ടൊക്കെ ഇങ്ങനെ ചേർക്കുമ്പോഴേ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ലതാണിത്. കാരണം കഞ്ഞിക്കൂർക്കൽ പിന്നെ ചുക്ക് കുരുമുളകൊക്കെ അല്ലേ വയറ്റിലേക്ക് എത്തുന്നത്. ഇനി ഇത് വെച്ചിട്ട് ഞാനെങ്ങനെയാണ് ഫിഷ് പെപ്പർ റോസ്റ്റ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. 3 വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഇഞ്ചി, വെള്ളുള്ളി, അതുപോലെ കറിവേപ്പില. ഇഞ്ചി ചെറിയൊരു പീസേ എടുക്കുന്നുള്ളൂ, കാരണം ഇതിലേക്ക് ചുക്കൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ പൊടിച്ചത്, അപ്പം അത്ര മതി. അപ്പം ഞാൻ മീൻ ഇവിടെ എടുക്കുന്നത് സൂതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു സൂതൻ്റെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മീൻ എങ്ങനെയാണ് മുറിക്കേണ്ടത് എന്നുള്ളത്. അപ്പോഴതുകൊണ്ട് ഇത് നീട്ടി വലിച്ചിട്ട് ഈ ഒരു മീൻ മുറിക്കുന്നത് കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഞാൻ എടുക്കുന്നത് സൂതാണ് കേട്ടോ. അപ്പോഴതൊന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ വലിയ മീനാകുന്ന സമയത്ത് മുറിച്ചെടുക്കാൻ ഭയങ്കര രസമാണ്. ചെറിയ മീനാകുമ്പോഴേ ഭയങ്കര മടിയാണ്, അതിങ്ങനെ ഇരുന്ന് പല സ്വപ്നങ്ങളും കണ്ടിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇതാകുന്ന സമയത്തെ എത്ര പെട്ടെന്നാ മുറിച്ച് കഴിയാറിയോ. അത് നല്ല രുചിയായിട്ടുള്ളൊരു മീനുമാണ് സൂത. എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെ ആയിരിക്കുമല്ലോ. നാട്ടിൽ നമ്മളിതിന് കേദർന്ന് പറയും. ഈ ഒരു കേദറിനെ പറ്റിയിട്ടൊക്കെ ആ ഒരു വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായി, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് അത് കാണാൻ വേണ്ടി മറക്കരുത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ടേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായതിന് ശേഷം ഇതിൻ്റെ അടുത്ത സ്പെഷ്യൽ എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ്. കൊപ്രല്ല കേട്ടോ, ഉണക്കത്തേങ്ങ അല്ല കേട്ടോ, പച്ചത്തേങ്ങ തന്നെയാണ്. അത് നമുക്ക് കുറച്ച് അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. അതൊന്ന് കളറ് മാറിയതിന് ശേഷം, ഏതിൻ്റെ കളറ് കറിവേപ്പിലേൻ്റെ അല്ല കേട്ടോ, ആ തേങ്ങൻ്റെ കളറൊക്കെ ഒന്ന് ശരിക്കും മാറിക്കഴിഞ്ഞതിന് ശേഷം വെള്ളുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴതിൻ്റെയും കൂടെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വലിയ ഉള്ളിയും കൂടെ അരിഞ്ഞതങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഹോ, എല്ലാത്തിൻ്റെ കളറൊന്ന് മാറിക്കോട്ടെ കേട്ടോ. ഉള്ളിയെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് കല്ലുപ്പുണ്ട് കേട്ടോ. പ്രാവശ്യം മാർക്കറ്റ് പോയ സമയത്ത് കല്ലുപ്പ് വാങ്ങിക്കൊണ്ടുവന്നതുകൊണ്ട് കുറച്ച് കുളൂസാണ്. അപ്പം ഞാൻ ഫുൾ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് കാണുന്ന സമയത്ത് പൊടിപ്പിനോട് വലിയൊരു ഇമ്പർത്തൊന്നും തോന്നൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്ലുപ്പ്. ഒക്കെ സെയിം തന്നെയാണ്, പുളിയും ഇതൊക്കെ ഒന്നാണല്ലോ. പക്ഷേ എന്നാലും നമ്മുടെ മനസ്സിനൊരു ഇഷ്ടങ്ങളുണ്ടാകുമല്ലോ. അപ്പം നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിയും ശരിക്കും ഒന്ന് കളറൊക്കെ മാറി വന്ന്, അതായത് വഴന്ന് വന്നതിന് ശേഷം തക്കാളി ഒന്ന് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മതി കേട്ടോ. കാരണം ആ ഒരു ചുക്കിൻ്റെ ഫ്ലേവർ തന്നെ നല്ലോണം ഉള്ളതുകൊണ്ട് ഇഞ്ചി ഒന്നും അധികം വേണ്ട.
ഇനി നമുക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവ് അത്ര വേണ്ട, കുറച്ച് മതി. അതുകൊണ്ടാണ് 1 ടീസ്പൂണ് എടുത്തത്. അത്യാവശ്യം നല്ല എരിവ് വേണ്ടവർക്ക് 2 ടീസ്പൂൺ എടുത്തോളൂ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിപ്പൊടി, അത് ഞാനിവിടെ തയ്യാറാക്കിയ മല്ലിപ്പൊടിയാണ്, അതൊരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാ മല്ലിപ്പൊടിയാണ്, അത് വറുക്കാത്ത പൊടി ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ശരിക്കൊന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്ലീനാക്കി വെച്ചിട്ടുള്ള സൂതയും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, കാരണം ഇത് വരട്ടിയെടുത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ലൂസാക്കണമെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. അപ്പോഴേ നമുക്ക് കയ്യിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സാക്കാം. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് അമർത്തി കഴിഞ്ഞതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോൾ ഇതൊരു 15 മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെച്ചപ്പോഴന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റ് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്യാൻ മറക്കരുതേ. ഞാനിതന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇതിൻ്റെ കൂടെ പിന്നെ ഒരു പപ്പടമോ വേറൊരു കറീൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതും കൂട്ടിയിട്ട് കഴിക്കാൻ എന്ത് രസമറിയോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വ്യത്യസ്ത രീതിയിലുള്ള മസാലപ്പൊടികളൊക്കെ വേണമെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് പോയിട്ട് നോക്കിയാൽ മതി. പല രീതിയിലുള്ള മസാലപ്പൊടീൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതന്നെ വലിയൊരു സന്തോഷമാണ് മാഷാ അല്ലാ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.